നമസ്കാരം. കാലത്ത് തന്നെ നല്ല ഗന്ധമുണ്ടായിരുന്നു കേട്ടോ. അതാ നമ്മുടെ ഡെൻഡ്രോബിയം ഡോവ്, -വൈറ്റ് ഡെൻഡ്രോബിയം, അത് വിരിഞ്ഞിരിക്കുന്നു. ഇന്നലെ ഞാൻ മുട്ടിൻ്റെ ഒരു വീഡിയോ എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ മനോഹരമായിട്ട് അത് വിരിഞ്ഞ് നിൽക്കുകയാണ്. ഇനി ഇത് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ അത് അനുഭവപ്പെടുന്ന എല്ലായിടത്തും, കേരളത്തിലെല്ലായിടത്തും ഇതുപോലെ തന്നെ വിരിഞ്ഞിട്ടുണ്ടാകും. ഇനി മറ്റൊന്നിലേക്ക് നോക്കാം. ഈ കവുങ്ങിലും അതുപോലെ തെങ്ങുമ്മലും പിടിച്ചിട്ടുള്ള ഇതിലും വിരിഞ്ഞിട്ടുണ്ട് കണ്ട. അതാണ് അതിൻ്റെ ഭംഗി. ഇതിലെ മുട്ടുകൾ കുറഞ്ഞു, എന്താണാവോ കാര്യം? കുറേ നാളായി ഉണ്ടായിരുന്നത്. ഇതിൻ്റെയും മുട്ടുകൾ കുറഞ്ഞു കേട്ടോ. പഴക്കം ചെന്നോണ്ടോ എന്താണെന്ന് അറിയില്ല, കുറവാണ് ഇപ്രാവശ്യം. ഇത് പുതിയതായി വെച്ചതുള്ളോ, ഒരു കൊല്ലമൊക്കെ പഴക്കമുള്ളോ. പക്ഷെ അത് ശരിക്ക് പൂട്ടിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ഗാർഡനിങ് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.